മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബി ജെ പി നേതാവും മുൻ എം പിയും നടനുമായ സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ. കഴിഞ്ഞ ദിവസം പോലീസ് ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. ഹർജിയിൽ നിലപാടറിയിക്കാൻ സർക്കാരിന് നോട്ടീസ് നൽകി. എസ് ശ്രീകാന്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, എന്താണ് ആ, സുരേഷ് ഗോപിയുടെ ഹർജിയുടെ ഉള്ളടക്കം?
നേരത്തെ ആ, ഇദ്ദേഹത്തിനെതിരെ, സുരേഷ് ഗോപിക്കെതിരെ ആ, വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. പക്ഷേ ആ വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം കുറച്ചുകൂടി ഗുരുതരമായ വകുപ്പുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു പോലീസ്. ഈ പശ്ചാത്തലത്തിൽ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള സൂചന സുരേഷ് ഗോപിക്ക് കിട്ടിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഹൈക്കോടതി വെക്കേഷൻ ബെഞ്ച് മുൻപാകെ അദ്ദേഹം ഇന്ന് രാവിലെ anticipatory bail, മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തു. ഇത് കോടതി ഫയൽ സ്വീകരിച്ച് സംസ്ഥാന സർക്കാരിനും പോലീസിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. അവരുടെ നിലപാട് അറിയിക്കാനാണ് നോട്ടീസിൽ പറയുന്നത്. കോഴിക്കോട് വെച്ച് മാധ്യമങ്ങളെ കാണുന്നതിനിടെ ഒരു മാധ്യമപ്രവർത്തകയെ, വനിതാ മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപിക്കെതിരെ ഉയർന്ന ആരോപണം. അതിന്മേൽ കോഴിക്കോട് നടക്കാവ് പോലീസാണ് പിന്നീട് കേസെടുത്തത്. ഈ കേസിന്മേൽ ആ, ആ, അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് സുരേഷ് ഗോപിക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ആ, കൊണ്ട് പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത് അറസ്റ്റിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയായാണ് സുരേഷ് ഗോപി കരുതുന്നത്.
എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.